ആനിക്കാട് പെരുമ്പട്ടിമൺ സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് പള്ളിയിലെ പെരുന്നാളിന്റെ ഭാഗമായി വിറകടിയിൽ റാസ നടന്നു. വഴിയോരങ്ങളിൽ ഭക്തർ നിക്ഷേപിക്കുന്ന വിറകെടുത്ത് റാസയിൽ പങ്കെടുക്കുന്ന ചടങ്ങിൽ നിരവധി ഭക്തരാണ് പങ്കെടുക്കുന്നത്.
ആനിക്കാട് പെരുമ്പട്ടിമൺ സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് പള്ളിയിലെ വിശുദ്ധ ഗീവറി സഹദായുടെ ഓർമ്മ പെരുന്നാളിനോട് അനുബന്ധിച്ചാണ് വിറകടിയിൽ റാസ നടത്തിയത്. പെരിഞ്ചപ്പാട്ട് കുരിശടിയിൽ നിന്ന് ആരംഭിച്ച വിറകടിയിൽ റാസയിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. ജാതിമത വ്യത്യാസമില്ലാതെ വഴിയോരങ്ങളിൽ ഓരോരുത്തരും സമർപ്പിച്ച വിറകുകൾ ഇടവക ജനങ്ങൾ ശേഖരിച്ച് റാസയിൽ പങ്കാളികളായി. പള്ളിയിലെ പെരുന്നാളിന് ആവശ്യമായ വിറകുകളും സുഗന്ധദ്രവ്യങ്ങളും ഉൾപ്പെടെ സമർപ്പിച്ചാൽ നാടിനും നാട്ടുകാർക്കും ഐശ്വര്യവും രോഗശാന്തിയും ലഭിക്കുമെന്ന പ്രത്യേകത ഉണ്ട്. അതിനാൽ വിറകടിയിൽ റാസയിൽ പങ്കെടുക്കുവാനും വിറക് സമർപ്പിക്കുവാനുള്ളവരുടെ തിരക്ക് വർദ്ധിക്കുകയാണ്. വിറകടിയിൽ റാസ ഇലവുങ്കൽ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി വികാരി ഫാദർ ജിനു ചാക്കോ ഉദ്ഘാടനം ചെയ്തു. ഇടവികാരി ഫാദർ പി സി അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു. പ്രധാന പെരുന്നാൾ ദിവസം മാവേലിക്കര സെന്റ് പോൾസ് മിഷൻ സെന്ററിലെ ഫാദർ കെ കെ വർഗീസ് റമ്പാന്റെ നേതൃത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടന്നു. തുടർന്ന് വെച്ചൂട്ട്, ആധ്യാത്മിക സംഘടനകളുടെ വാർഷികം എന്നിവ നടന്നു. പെരുന്നാളിന് ഇടവികാരി father P C Alexander, trustee John Thomas, secretary John K V എന്നിവർ നേതൃത്വം നൽകി.
പെരുമ്പെട്ടുമൺ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയുടെ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള വിറകടിയിൽ ഘോഷയാത്രയാണ് ഇപ്പോൾ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. നാളത്തെ വെച്ചൂട്ടിന് ആവശ്യമായ വിറകുകൾ ഇലവുങ്കൽ സെന്റ് മേരീസ് പള്ളിയുടെ കുരിശടിയിൽ നിന്ന് അവിടുത്തെ വികാരി അച്ഛൻ ജിനു ചാക്കോ അച്ഛൻ ഉദ്ഘാടനം ചെയ്ത് കൊടുത്ത വിറക് ഘോഷയാത്രയായിട്ട് പള്ളിക്ക് പ്രദക്ഷിണം വെച്ച് ഓഡിറ്റോറിയത്തിൽ കൊണ്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആറേകാൽ മണിക്ക് സന്ധ്യ നമസ്കാരവും അതേ തുടർന്ന് ഭക്തി നിർഭരമായ റാസയും നടക്കുവാനായിട്ടുണ്ട്. നാളെ രാവിലെ ഏഴ് മണിക്ക് പ്രഭാത നമസ്കാരം, അതേ തുടർന്ന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന. അതിന് സെൻറ് പോൾസ് മാവേലിക്കര മിഷൻ സെന്ററിലെ ബഹുമാനപ്പെട്ട കെ കെ ഗീവർഗീസ് റമ്പാച്ചന്റെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും, തുടർന്ന് സെമിത്തേരി ധൂപപ്രാർത്ഥനയും, പതിനൊന്ന് മണിക്ക് വെച്ചൂട്ടും, രണ്ടു മണിക്ക് ആധ്യാത്മിക സംഘടനകളുടെ വാർഷികവും, മൂന്ന് മണിക്ക് പള്ളിക്ക് ചുറ്റുമുള്ള പ്രദക്ഷിണവും ആശീർവാദവും കൊടിയിറക്കും നേർച്ച വിളമ്പോടെ പെരുന്നാൾ പരിപാടികൾ അവസാനിക്കുന്നതാണ്.